നമ്മൾ ഇന്നലെ എടുത്തു പോയൊരു കാര്യം എന്താ? ആരായിരിക്കണം നമ്മുടെ കസ്റ്റമർ? കസ്റ്റമേഴ്സ് പലതരത്തിലുണ്ട്. അതിനകത്ത് നമുക്ക് ഇന്നൊരു കൂട്ടം കസ്റ്റമേഴ്സിനെ കുറിച്ച് പഠിക്കാം. അവരെ നമുക്ക് വിളിക്കാം എക്സ്പെൻസീവ് കസ്റ്റമർ. എക്സ്പെൻസീവാണ് ആ കസ്റ്റമേഴ്സ്. അവരൊരിക്കലും വില പേശില്ലെന്നല്ല, നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും അവരെടുക്കും. പ്രത്യേകിച്ച് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് അവരെ ഈവനിങ് ടൈം ആയിരിക്കും അവരെ ഏറ്റവും കൂടുതൽ. വൈകുന്നേരങ്ങളിൽ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് വരുന്നതിൽ എൺപത് ശതമാനം എക്സ്പെൻസീവ് കസ്റ്റമേഴ്സ് ആയിരിക്കും. കാരണം അവർക്ക് വൈകിട്ട് കുറേ അധികം ഷോപ്പിംഗ് ചെയ്യാൻ താല്പര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അഞ്ച് കിലോ സോപ്പ് പൊടി എടുത്തു കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് ഫ്രീ, അല്ലെ ഒരു കിലോ സോപ്പ് പൊടി എക്സ്ട്രാ ഫ്രീ, ഇങ്ങനെയുള്ള ഓഫേഴ്സ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ധാരാളമായിട്ട് പർച്ചേസ് ചെയ്യുന്നത് കാണാൻ പറ്റും. ഇവരെ എക്സ്പെൻസീവ് കസ്റ്റമേഴ്സിനെ നമുക്ക് എന്ത് ചെയ്യാം? പീപ്പിൾ വിത്ത് മണി, പൈസ ഉള്ളവരായിരിക്കും ആ സമയത്ത് വരുന്നത്. ഇവരധികം ബാർഗെയിൻ ചെയ്യത്തില്ല. നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി പർച്ചേസ് ചെയ്യും. ഇപ്പം നിങ്ങളൊരു സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പോവുകയാണെങ്കിലും നല്ല വാം welcome ആയിരിക്കും അവർ തരുന്നത്. അതായത് നിങ്ങളുടെ പരിചയമുള്ളതായിക്കോട്ടെ ഇല്ലാത്തതായിക്കോട്ടെ, നിങ്ങൾ ചെന്ന് കഴിയുന്നുടനെ ഈ കസ്റ്റമർ എന്താ ചെയ്യുന്നത്? ആ എന്താ വന്നത്, ആ കൊള്ളാം, നല്ല പ്രൊഡക്റ്റ്, ഓക്കെ, എത്രയാണ് ഇതിന് എക്സ്പെൻസ് ആകുന്നത്, ഓക്കെ, നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം, പർച്ചേസ് ചെയ്യാം. ഇമ്മീഡിയറ്റ് ആണ്. അതായത് ഒരു ബിസിനസ് എടുക്കാൻ ഏറ്റവും എളുപ്പമാണ് നല്ല പ്രൊഡക്റ്റും നല്ല സർവീസും നല്ല കാര്യങ്ങളും ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമുക്കൊരു ബിസിനസ് എടുക്കാൻ പറ്റുന്ന, അതായത് നിങ്ങളുടെ പ്രൊഡക്റ്റും സർവീസും എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ ഈ കസ്റ്റമേഴ്സ് ആയിരിക്കും നമുക്ക് വളരെ നല്ലത്. Expensive customers, people with money, അവരെ നമ്മൾ കണ്ടെത്തുക. അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ ഇവർ. കണ്ടെത്താൻ പാടാണ്, പക്ഷേ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ ഇവർ സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത് എക്സ്പെൻസീവ് കസ്റ്റമേഴ്സിനായിരിക്കണം. Okay, thank you, all the best.